മധുരക്കിഴങ്ങാണ്, മധുരക്കിഴങ്ങ് ഇന്ന് രാവിലെ.
പച്ചമുളകോ
ഞാൻ നോക്കിയിട്ട് കഴിഞ്ഞ ദിവസം നോക്കിയിട്ട് കണ്ടില്ല. ഇല്ല, ഞാൻ എടുത്തില്ല. അമ്പത് രൂപയ്ക്ക് ചാളയും ഒരു കിലോ അയലയും മേടിച്ചു. ഒരു കിലോ അയലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ചിലപ്പോ ഞാൻ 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 തുണിച്ച് വാഷിംഗ് മാറില്ല. വല്ല ഒറ്റ ഇവിടെ.
അര കിലോ അല്ല, മുക്കാൽ കിലോ ചാളയും അര ഒരു കിലോ വയലയും അയലയും.
എന്താ അയല?
ഇതാ നല്ല ഇന്ന് നല്ല ഫ്രഷ്. അതത്ര വില കൂടുതൽ.
ആ ആ ഇന്നലെ
അയല ഫ്രഷും ഈ ചാള ചീത്തയും.
ചാള കുഴപ്പമില്ലടി.
എനിക്ക് എനിക്ക് ചാണകം കേട്ടോ.
ഇച്ചിരി വലിയ ആളെയാട്ടെ.
ബെല്ലച്ചി നാക്കും വെച്ചോണ്ടിരിക്കണ്ട, കണ്ടു എടുത്ത് കിടക്ക.
ഏട്ടാ അന്ന് പറ്റിച്ചത് വലിയ ആളെയാണ്.
சொல்றாங்கடி.
ഓ ശരി ശരി.
அதுக்கு சத்துக்கு ஆள் வேணும்.
അതെ അതെ, ആർഡർ പിടിക്കുന്നത് ആള് വേണം.
ஒரு அஞ்சாறு பேர் சேர்ந்து செய்யணும்.
ഉം.
ஒரு ஆள்.
പുഴുക്ക, മീൻ പുഴുക്ക്, കുഞ്ഞു മീനുകൾ. പീര വറ്റിക്കണം, കുറച്ച് കുറച്ച് വറുക്കാം. കുഞ്ഞു ഇത്ര ഉള്ളോ?
ആ
അയല വലിയ അയലക്കണ്ണി വലുതാ. കറി വെക്കണോ? പീര വറ്റിച്ചാൽ മതിയോ? നിനക്ക് കറിയോട് താല്പര്യമുണ്ടോ?
എന്തേലും വേണം. എനിക്ക് ഇന്നലത്തെ മീൻകറി
ആ, ഇന്നലത്തെ മീൻ കറി പോലെ വെക്കാൻ പറ്റില്ല.
പോലെ ഇത് വേണ്ട.
ഈ മീൻ അത് ടേസ്റ്റ് വരുമോ?
ആ ആ അയല, അയലയുടെ തല മാത്രം മീൻകറി വെച്ചാൽ മതി.
എന്തിനാ?
അത് ഇന്നലെ വെച്ച പോലെ അയലയുടെ തലയാ മീൻകറി ടേസ്റ്റ്.
മുളക് ചാർത്ത് വെച്ചിട്ട് തേങ്ങ അരച്ച് ചേർക്കാം.
നീ ഇന്നലെ വെച്ചോളേ.
ഇന്നലെ വെച്ച പോലെ ഇന്ന് രുചി ഉണ്ടാവുന്നില്ല. ചാള വെക്കണ പോലെ അയലക്ക് രുചി ഇല്ല കേട്ടോ.
ആണോ?
ഒരു യാത്ര പോവാണേ, നിങ്ങളും എൻ്റെ കൂടെ പോരെ. ഞാൻ വീഡിയോ പിടിക്കാം കേട്ടോ. കഥ അടച്ചിട്ട് ഡ്രൈവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വണ്ടി കണ്ട് എനിക്ക് ഓടിക്കാൻ പോകാനായിട്ട് വണ്ടി താഴെ ഇറക്കിയിട്ടായിരുന്നു. അന്നേരം പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ വണ്ടി ഓടിക്കാൻ പോയാൽ പണി കഴിച്ച് തീർക്കില്ല. അതുകൊണ്ട് വണ്ടി അവിടെ തന്നെ ഇട്ടിരുന്നു. ഞാൻ പണിയൊക്കെ കഴിച്ചിട്ട് അനിയത്തി വരും, അവളെ പിക്ക് ചെയ്യാനായിട്ട് പോവാം ആലുവയ്ക്ക്. കഥ അടച്ച് ഞാൻ പുറത്തിരിക്കുക. ജാനിക്കുട്ടിയൊക്കെ അകത്തുണ്ടേ.
പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം, അത് മാത്രമേ ഉള്ളൂ. കുഞ്ഞ് ബാഗ്. അനിയത്തിയോട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ ചെല്ലുമെന്ന്. അവൾ പന്ത്രണ്ടേ മുക്കാലിന് ട്രെയിൻ വരും ആലുവയിൽ, പന്ത്രണ്ടേ മുക്കാൽ. പെരുമ്പാവൂർ എങ്ങാനും ചെന്ന് പിക്ക് ചെയ്യാൻ നടത്താണ്ടിരിക്കുക. എത്തി അവിടെ ഏറ്റിരിക്കുന്നുണ്ട്. അത് കിടന്നോ കിടന്നോ അവിടെ. ഭയങ്കര ചൂടാ നോക്കൂ. വെള്ളം കൂട്ടിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുവാ, ചൂട് വരണം.